കർത്താവിന് സ്തോത്രം. സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മത്തായി സുവിശേഷം 21-ാം അധ്യായത്തിൽ നമ്മളൊക്കെ അറിയുന്ന ഒരു വേദഭാഗം. കഴിഞ്ഞ ദിവസം മൊബൈലിൽ ഞങ്ങളുടെ ചർച്ചിലെ കോട്ടേജ് മീറ്റിങ്ങിൽ പ്രിയപ്പെട്ട സജി പാസ്റ്റർ പറഞ്ഞൊരു വചനമാണ് കെട്ടപ്പെട്ട കഴുതക്കുട്ടിയെക്കുറിച്ചുള്ള വചനം. പല പ്രാവശ്യം നമ്മൾ ആ മെസ്സേജ് കേട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ആ വചനം പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടി. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മറ്റ് പല കഴുതകളും ഒത്തിരി ആളുകൾക്ക് തലകുനിച്ചു കൊടുത്തിട്ടുള്ളതാണ്, കയറുവാൻ അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ യേശു അന്വേഷിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, യേശുവിന് വേണ്ടി മാത്രം തലകുനിക്കുന്ന, യേശുവിനെ മാത്രം ചുമക്കുന്ന ഒരു തലമുറ എഴുന്നേറ്റ് വന്നാൽ നിശ്ചയമായിട്ടും ആ തലമുറയെക്കൊണ്ട് ദൈവത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ആ കഴുതക്കുട്ടിയിൽ യാത്ര ചെയ്ത യേശു പ്രവേശിച്ച പട്ടണം ഇളകിയതുപോലെ ദൈവത്തിന് സ്തോത്രം. യേശുവിന് വേണ്ടി മാത്രം തലകുനിക്കുന്ന, മറ്റൊന്നിൻ്റെയും അടിമയാകാത്ത, മറ്റൊന്നിനും തലകുനിക്കാത്ത, മറ്റ് ഒന്നിൻ്റെയും സ്വാധീനത്തിൽ പോകാത്ത ഒരു തലമുറ എഴുന്നേൽക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് ദൈവം പട്ടണങ്ങളെ ഇളക്കും. എത്ര അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം! ഈ സന്ദേശം നിങ്ങൾക്ക് ഞാൻ കൈമാറുകയാണ്. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.